Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് ഫ്രൈഡേയിലേക്കാണ് എത്തിയിരിക്കുന്നത്, വീക്കെൻഡിലേക്ക് എത്തിയിരിക്കുന്നു. ഈ വീക്കെൻഡിൽ കർത്താവിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രാപിക്കാൻ നമുക്ക് തയ്യാറെടുക്കാം. അതിനുള്ള ചില റൂം കർത്താവിന് കൊടുക്കാം, ഇടം കർത്താവിന് കൊടുക്കാം, നമുക്ക് റെഡിയാകാം. ആ വിധവ അനേക പാത്രങ്ങൾ, അനേക വെസൽസ് ആ എണ്ണ നിറയാൻ വേണ്ടി കൊണ്ടുവന്നതുപോലെ, പ്രവാചകൻ്റെ അടുത്ത് കൊണ്ടുവന്നതുപോലെ നമ്മുടെ ഹൃദയങ്ങളെല്ലാം ഈ സമയത്ത് തുറന്നു കൊടുത്ത് കർത്താവ് നിറയ്ക്കുവാൻ വേണ്ടി തയ്യാറെടുക്കാം. അതിനുവേണ്ടി അവസരം കൊടുക്കാം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത രണ്ട് വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ആദ്യം പ്രാർത്ഥിക്കാം. അതിനുശേഷം വചന സന്ദേശത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതായിരിക്കും. നമുക്കിന്ന് ഒരു ഇലൈറ്റ് സ്പോൺസറാണുള്ളത്. എറണാകുളത്ത് നിന്നുള്ളൊരു വെൽവിഷറാണ്, ഒരു സിസ്റ്ററാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഭർത്താവിൻ്റെ സെവൻറ്റി ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. Wow, many many happy returns of the day uncle. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ബ്രദറിന് വേണ്ടി എസ്പെഷ്യലി പ്രാർത്ഥിക്കുന്നു. എഴുപത്തി ഒന്നാമത്തെ ഈ ജന്മദിനത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം, കർത്താവിൻ്റെ ഫേവർ, കർത്താവിൻ്റെ ഡിവൈൻ ഹെൽത്ത് എല്ലാം കാണട്ടെ കർത്താവെ. Thank you Lord. ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ആത്മീകമായി വളരട്ടെ കർത്താവെ. ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണവും കർത്താവ് ഇവർ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഭവനത്തിലുള്ള എല്ലാവരും യേശുവിനെ അറിയുവാനും രക്ഷിക്കപ്പെടുവാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു വലിയൊരു അത്ഭുതം അതിൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Lord. അപ്പോൾ തന്നെ നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. മുണ്ടക്കയത്തിൽ നിന്ന് രമണി സിസ്റ്ററാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് മകൾ മഞ്ജരി കൃഷ്ണയുടെ ജന്മദിനമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവ് വലിയൊരു ഫേവർ ആ മകളെ ലൈഫിൽ കാണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഡിസംബർ എട്ടിന് മഞ്ജുവിൻ്റെ മൂത്ത മകൾ മഞ്ജുവിൻ്റെ ജന്മദിനമാണ്. Advance happy birthday Manju. അപ്പോൾ തന്നെ ഡിസംബർ ഫിഫ്റ്റീൻത്തിന് രമണി സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ആണ്. Advance happy birthday Ramani sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈ മൂന്ന് വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ ഫേവർ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വർഷം ഓരോരുത്തരുടെ ലൈഫിൽ പുതിയ ചില കാര്യങ്ങൾ, എല്ലാത്തിലും ഒരു പുതുമ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് നമുക്ക് യു എ ഇയിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുകയാണ്, മിറക്കിൾ നൈറ്റ്. അതിലേക്ക് welcome ചെയ്യുന്നു. അപ്പോൾ തന്നെ നമുക്ക് നാളെ യു കെയിൽ നമ്മുടെ റിവൈവ് യു കെ മീറ്റിംഗ് നടക്കുകയാണ്. അതിലേക്കും എല്ലാവരും welcome ചെയ്യുന്നു. ഒരിക്കൽ കൂടെ കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. യോസഫിൻ്റെ കഥയെ അടിസ്ഥാനമാക്കി, ജീവിത ചരിത്രത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിലും ഒരു മനുഷ്യ ജീവിതത്തിൽ അവൻ കടന്നു പോകാവുന്ന ഈ ഭൂമിയിലെ ക്രൂരമായ വേദന നിറഞ്ഞ ഏടുകൾ, അധ്യായങ്ങൾ, അതിലൂടെയൊക്കെ പോയാലും അൾട്ടിമേറ്റ്ലി ദൈവം വളരെ മാധുര്യമുള്ള ഏറ്റവും നല്ല ഒരു അന്ത്യത്തിൽ ആശിച്ച തുറമുഖത്ത് കർത്താവ് നമ്മെ എത്തിക്കും എന്നതാണ് യോസഫിൻ്റെ കഥയുടെ ഒരു ബ്രീഫിംഗ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടായിരിക്കണം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിൽ പരന്നു കിടക്കുന്ന യോസഫിൻ്റെ ലൈഫ് സ്റ്റോറി, അത് വളരെ ഡീറ്റെയിൽഡായിട്ട് പരിശുദ്ധാത്മാവിലെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന് തെറ്റുപറ്റില്ല. എന്തുകൊണ്ട് യോസഫിൻ്റെ കഥ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് എഴുതി? അതിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു എൻകറേജ്മെൻറ്റിന് വേണ്ടിയും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, എങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കണം, എങ്ങനെ എല്ലാവരും ചെയ്യുന്നത് പോലെ പാപത്തിൽ വീഴാതെ, എല്ലാവരും വീഴുന്നത് പോലെ വീഴാതെ പിടിച്ചു നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നടക്കണം, നമ്മുടെ ആത്മീയ ജീവിതം നശിച്ചു പോകാതെ, അത് കളഞ്ഞു കുളിക്കാതെ ദൈവത്തിനു വേണ്ടി നിൽക്കണം, എന്ത് നഷ്ടം വന്നാലും സത്യത്തിന് വേണ്ടി നിൽക്കണം എന്നുള്ള ശക്തമായ ഒരു മെസ്സേജാണ് യോസഫിൻ്റെ കഥയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പതിനേഴ് വയസ്സുള്ള ബാലൻ, അവന് ആദ്യം നമ്മൾ കാണുന്നു തൻ്റെ മറ്റുള്ള സഹോദരങ്ങളോടുകൂടെ താൻ ആടുകളെ മേയ്ക്കുന്ന സമയത്ത് അവർ ചെയ്യുന്ന ദുഷ്പ്രവൃത്തികൾ കണ്ടിട്ട് മനസ്സും വേദനിച്ച് അപ്പനോട് എന്ന് പറഞ്ഞു, ചേട്ടന്മാരിങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നിലും അവൻ കൂടിയില്ല. അവനും വേണമെങ്കിൽ പാപത്തിൻ്റെ സുഖലോലുപതകളിൽ ചേട്ടന്മാർ, മുതിർന്നവരല്ലേ, ചേട്ടന്മാരോട് ചേർന്ന് അങ്ങ് പോകാമായിരുന്നു. പക്ഷെ അവൻ പോയില്ല. അതുകൊണ്ട് അവന് കിട്ടിയ റിവാർഡ് എന്തായിരുന്നു? അവരുടെ വെറുപ്പ്. അവരുടെ വെറുപ്പ് കിട്ടി. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഒരു പത്തിരുപത് പേരെ ഒരുമിച്ചിരിക്കുന്ന സ്ഥലത്ത് പത്തൊൻപത് പേരും തീരുമാനിച്ച് ചില വൃത്തികെട്ട പാപങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഒരാളുടെ തീരുമാനം എന്തായിരിക്കും? ഓ, എല്ലാവരും ചെയ്യുമ്പോൾ മെജോറിറ്റി അവിടെയാണ്, അതുകൊണ്ട് ഈ സമയത്ത് സഹകരിച്ചില്ലെങ്കിൽ നമ്മളൊന്ന് അല്ലേ, അങ്ങനെ തോന്നിപ്പോവില്ലേ? നിങ്ങളൊരു ബിസിനസ് പാർട്ടിയിലാണ്, ഈ പത്തൊൻപത് പേരും ഇരുന്ന് മദ്യപിക്കുകയാണ്. അതും ബില്ലൊന്നും പേ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഫ്രീ ആണെന്നേ. ബിസിനസ് ഡിന്നർ പാർട്ടിയിലാണ്, ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ ആരും അറിയാതെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് മറച്ചു പിടിച്ച് കുറച്ചും കുടിക്കുമോ? ആ, എല്ലാവരും ഇനിയിപ്പോൾ അവിടെ ആരാ ഉള്ളത്? എല്ലാവരും ഉണ്ട്. അവിടെയാണ് ഒരു ദൈവ പൈതലിൻ്റെ വാല്യൂ അറിയേണ്ടത്. എനിക്കറിയാം ഒത്തിരി പേരും സഭയ്ക്കകത്ത് വരുന്നവർ, പ്രാർത്ഥനകളിൽ വരുന്നവർക്ക് രണ്ട് മുഖങ്ങളുണ്ട്. പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ഒരു ഏഞ്ചലിൻ്റെ ഫേസ് ആയിരിക്കും, പുറത്ത് പോയി കഴിഞ്ഞാൽ വേറൊരു ഫേസ് ആയിരിക്കും. അങ്ങനെയുള്ള ജീവിതം നമുക്ക് വേണ്ട. പണ്ടൊരാൾ പറഞ്ഞു, സഭയ്ക്കകത്ത് വരുമ്പോൾ കന്യക മറിയ, പുറത്തേക്കിറങ്ങി കമ്പോളമറിയ എന്ന രീതിയിൽ ജീവിക്കരുത്. ദൈവഭയം അകത്തുണ്ടെങ്കിൽ ഒറ്റക്കാണെങ്കിലും മറ്റുള്ളവരുടെ സമൂഹജീവിയായ സമൂഹത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒറ്റ ഫേസ് മതി. ദൈവം മുഖമല്ല നോക്കുന്നത്, ദൈവം മറ്റുള്ളവരോടുള്ള പെരുമാറ്റമല്ല നോക്കുന്നത്, ദൈവം ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. ഞാനൊരു കാര്യം പറയുന്ന മാർക്ക് ചെയ്തോളണം, എഴുതി വെച്ചോളണം. ഇന്നത്തെ ദൈവഭയത്തിലുള്ള ചുവടുകളാണ് നാളെ ഉന്നതികളിൽ നമ്മെ എത്തിക്കുന്നത്. അതെങ്ങനെ റൈറ്റ് വേർഡ് വെച്ച് പറയണമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞുകൂടാ, എങ്ങനെയെന്ന് വെച്ചാൽ എഴുതിക്കോ. ദൈവഭയത്തിൽ ഇന്ന് വയ്ക്കുന്ന ചുവടുകളാണ് ദൈവം വെച്ചിരിക്കുന്ന ഔന്നത്യത്തിൽ നാളുകളിൽ നമ്മളെ കൊണ്ടുപോയി എത്തിക്കുന്നത്. എന്നാൽ ദൈവഭയം പോയി, ഓ ദൈവമെല്ലാം ക്ഷമിച്ചോളുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയും ജീവിക്കുന്നവർ അവിടെ എത്തണമെന്നില്ല. യോസഫിൻ്റെ ജീവിതത്തിൽ ഒറ്റയ്ക്കും മറ്റുള്ളവരുടെ കൂടെയും ഒക്കെയും പാപത്തിനുള്ള നൂറ് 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 സാഹചര്യങ്ങൾ. ആരും തന്നെ ശിക്ഷിക്കാൻ പോകുന്നില്ല, ആരും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല, എല്ലാം തനിക്ക് അനുകൂലമാണ്. അതുപോലുള്ള സാഹചര്യങ്ങൾ തൻ്റെ മുമ്പിൽ ഒരുങ്ങി നിന്നിട്ടും തൻ്റെ അകത്ത് ദൈവഭയമുണ്ടായിരുന്നത് കൊണ്ട് പ്രൈവറ്റായും പബ്ലിക്കായും അവൻ പാപം ചെയ്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ബൈബിൾ ക്യാരക്ടേഴ്സിൽ എത്രയോ പേർ വലിയ വ്യഭിചാരത്തിലും കൊലപാതകത്തിലും എല്ലാം വീണുപോയി. ദൈവം അവരെ കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ എടുത്തു. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ഏത് പാവവും ക്ഷമിച്ചുകൊണ്ടിരിക്കും. മില്യൺ ടൈംസ് ദൈവം ക്ഷമിക്കും, ട്രില്യൺ ടൈംസ് ദൈവം ക്ഷമിക്കും. പക്ഷേ വിഷയം എന്താണെന്നറിയാമോ?
ദൈവം ക്ഷമിക്കുമെങ്കിലും ചെയ്തു കൂട്ടിയ പാപപ്രവൃത്തികളുടെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരും. രണ്ട്, പിശാചിന് ജീവിതത്തിലേക്കുള്ളൊരു പ്രവേശന കവാടമാണ് പാപം. അതായത് sinful activities will open an inroad to your life for the devil. സ്വന്തം ജീവിതത്തിലേക്കൊരു ഇൻറോഡ് അത് സൃഷ്ടിക്കും. സോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം ക്ഷമിക്കുമെങ്കിലും ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ പലതിൻ്റെയും പരിണിത ഫലവും കൂടാതെ പിശാച് ജീവിതത്തിൽ കയറി വെക്കുന്ന നാശ സൃഷ്ടിക്കുന്ന നാശനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. ദാവീദിൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചില്ലേ? താൻ വ്യഭിചാരത്തിൽ വീണു, കൊലപാതകം ചെയ്തു. അതിനുശേഷം ആ സ്റ്റോറി വായിച്ചു നോക്കണം. താൻ അനുഭവിച്ച മനോദുഃഖങ്ങൾ, ശാരീരിക ക്ലേ ശാരീരിക ക്ലേശങ്ങൾ, രാജ്യം കടന്നുപോയ വഴികൾ, ശിക്ഷാവിധികൾ, തൻ്റെ തലമുറകളിൽ തീരാത്തതുപോലെ അത് റെക്കറിങ്ങായി വന്നുകൊണ്ടിരുന്നു ആ പ്രശ്നം. അതുകൊണ്ട് ഒത്തിരി പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ദൈവം ക്ഷമിക്കുമല്ലോ, അതുകൊണ്ട് അല്പമൊക്കെ ചിലതിലൊക്കെ ഞാനങ്ങ് ചെയ്താലും പാപം ചെയ്താലും കർത്താവെ ക്ഷമിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നല്ലോ, ദൈവം ക്ഷമിക്കുമല്ലോ. നോ, ദൈവത്തെ ആർക്കും പരിഹസിച്ചുകൂടാ. വഞ്ചനപ്പെടാതിരിപ്പിൻ. മനുഷ്യൻ ജഡത്തിൽ വിതച്ചാൽ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതച്ചാൽ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. അതുകൊണ്ട് പാപം എല്ലായ്പ്പോഴും ഡെഡ്ലിയാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്, അത് മറന്നു പോകരുത്. അല്ല, പരിഹാരമെല്ലാം കർത്താവ് ക്രൂശിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, നോ പ്രോബ്ലം, അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. പക്ഷെ സാത്താന് സ്വന്തം ജീവിതത്തിലേക്ക് വഴിവെട്ടുന്നതാണ് പാപങ്ങളിൽ വീഴുന്നത് എന്ന കാര്യം മറക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത്, യോസഫ് തൻ്റെ ചെറുപ്പകാലം മുതൽ അവൻ ഒരു വേറിട്ട സ്വഭാവം അവനുണ്ടായിരുന്നു. എല്ലാവരോടൊപ്പം അവൻ പാപപങ്കിലമായൊരു ജീവിതത്തിൽ വീണില്ല. കൗമാരപ്രായക്കാർക്കൊക്കെ വീഴാവുന്നതിലൊന്നും അവൻ വീണില്ല. അപ്പം അങ്ങനെയും ജീവിക്കാം. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം ജീവിതത്തിൽ പാപം ചെയ്ത് ശരിക്കും അനുഭവിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നാളെ സുവിശേഷം പ്രസംഗിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നേടാൻ പറ്റൂ. നോ, അങ്ങനെയില്ല. ഈ കഥാപാത്രങ്ങളിൽ നിന്നും നമ്മൾ ചുറ്റുമുള്ള പലരുടെയും സാക്ഷ്യങ്ങളിൽ നിന്നും നമ്മൾ ഗുണപാഠം ഉൾക്കൊണ്ട് അതിനെ ഒഴിവാക്കുന്നതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇങ്ങനെ വിസ്തരിച്ച് പറയുന്നത്. കോളേജിൽ പഠിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, നേഴ്സുമാർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, ഡോക്ടേഴ്സ് എന്നെ കേൾക്കുന്നു, ബിസിനസ്സുകാർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. വളരെ മോശം, ഒരുപക്ഷെ ചേരി പോലെയുള്ള ഒരു സ്ഥലത്ത് താമസിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. കോളനികൾ പോലെയുള്ള ചുറ്റും ഒച്ചപ്പാടും ബഹളവും പാപപ്രവൃത്തികളും, അവിടെ നിന്നൊരു ഫിലിം സോങ് വരുന്നു, ഇവിടെ നിന്ന് ബാഡ് ലാംഗ്വേജ് ഉപയോഗിക്കുന്ന, അങ്ങനെയുള്ളൊരു വൃത്തികെട്ടൊരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ അതിന് നടുവിലും ദൈവത്തിൻ്റെ കൃപയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തെളിവുകളുണ്ട് വചനത്തിൽ.
ഏലി എന്ന് പറയുന്ന മഹാപുരോഹിതൻ്റെ പുരോഹിതൻ്റെ പുത്രന്മാർ ഹൊഫ്നിയും ഫിനഹാസും വളരെ വൃത്തികെട്ട പിള്ളേരായിരുന്നു. അവർ യാഗപീഠത്തെ മലിനമാക്കി ദേവാലയത്തിനകത്ത് വെച്ചവർ സെക്ഷൽ ഇമ്മൊറാലിറ്റിയിൽ വീണു. എന്നാൽ ആ പിള്ളേരുടെ ഇടയിൽ ശമൂവേൽ ബാലൻ ഒരു തെറ്റും പറയാനില്ലാത്തതുപോലെ അതിന് നടുവിൽ അവൻ വളർന്നു. വാവ് വാവ് വാവ്. അപ്പോൾ സാധിക്കില്ലേ? സാധിക്കും. എത്ര ഹീനമായ സാഹചര്യത്തിലും ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ സാധിക്കും. ദൈവം അറിയാതെ അല്ലല്ലോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെന്ന് വീണത്. അവിടെയും എൻ്റെ ജീവിതം സാക്ഷ്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ എല്ലാം ഞാൻ പോയിട്ടുണ്ട്. ഫ്രണ്ട്സിനിടയിലും കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും വളരെ മോശം സാഹചര്യത്തിൽ ദൈവകൃപയാൽ അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ ദൈവം എന്നെ സഹായിച്ചു. അതിൽ വീണു പോകാതെ. It is possible, it is possible, it is possible. ഏതായാലും യോസഫിനെ മുന്നോട്ട് പിന്നെ നയിച്ചുകൊണ്ടിരുന്നത് അവൻ കണ്ട രണ്ട് സ്വപ്നങ്ങളാണ്. രണ്ട് സ്വപ്നങ്ങൾ ഏകദേശം ഒന്നാണെങ്കിലും ചെറിയ ഡിഫറൻസ് ഉണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. ഈ ഇതവൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, ദൈവം നൽകിയ സ്വപ്നങ്ങൾ. ഓക്കെ, നമുക്ക് അടുത്ത ചില വചനങ്ങളിലേക്ക് നമുക്ക് പോകാം. പന്ത്രണ്ടാമത്തെ പതിനൊന്ന് വരെ നമ്മൾ വായിച്ച് പന്ത്രണ്ട് നോക്കി. അവൻ്റെ സഹോദരന്മാർ അപ്പൻ്റെ ആടുകളെ മേയ്പ്പാൻ ശേഖേമിൽ പോയിരുന്നു. ഇസ്രായേൽ യോസഫിനോട്, അപ്പൻ മകനോട്, നിന്റെ സഹോദരന്മാർ ശേഖേമിൽ ആട് മേയ്ക്കുന്നുണ്ടല്ലോ, വരിക, ഞാൻ നിന്നെ അവരുടെ അടുക്കൽ അയക്കുമെന്ന് പറഞ്ഞതിന് അവനവനോട് ഞാൻ പോകാമെന്ന് പറഞ്ഞു. അനുസരണമുള്ള മകനാണ്, പോകാമെന്ന് പറഞ്ഞു. അവൻ അവനോട്, നീ ചെന്ന് നിന്റെ സഹോദരന്മാർക്ക് സുഖം തന്നെയോ, ആടുകൾ നന്നായിരിക്കുന്നുവോ എന്ന് നോക്കി വന്ന് വസ്തുത അറിയിക്കണം എന്ന് പറഞ്ഞ് ഹെബ്രോൻ താഴ്വരയിൽ നിന്ന് അവനെ അയച്ചു. അവൻ ശേഖേമിലെത്തി. അവൻ വെളിം പ്രദേശത്ത് ചുറ്റി നടക്കുന്നത് ഒരുത്തൻ കണ്ടു. നീ എന്തന്വേഷിക്കുന്നുവെന്ന് അവനോട് ചോദിച്ചു. അതിനവൻ, ഞാൻ നിന്റെ ഞാൻ എൻ്റെ സഹോദരന്മാരെ അന്വേഷിക്കുന്നു, അവർ എവിടെ ആട് മേയ്ക്കുന്നെന്ന് എന്നോട് അറിയിക്കണമേ എന്ന് പറഞ്ഞു. അവർ ഇവിടെ നിന്ന് പോയി നാം ദോഥാനിലേക്ക് പോകുക എന്നവർ പറയുന്നത് ഞാൻ കേട്ടു എന്നവൻ പറഞ്ഞു. അങ്ങനെ യോസഫ് തൻ്റെ സഹോദരന്മാരെ അന്വേഷിച്ച് ചെന്നു ദോഥാനിൽ വെച്ച് കണ്ടു. പതിനേഴാമത്തെ വചനം വരെയാണ് ഞാൻ വായിച്ചത്. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ പല പ്രാവശ്യം വായിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും അടുത്തൊരു ഒരു അടുത്തൊരു എപ്പിസോഡിലേക്ക് നമ്മൾ പോവുകയാണ്. മീൻസ് കഥയുടെ അടുത്തൊരു സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ട് ഏകദേശം മനസ്സിലായി. അപ്പൻ്റെ ഇഷ്ടപുത്രൻ, അതാണ് ഇപ്പോഴത്തെ അവൻ്റെ സ്റ്റേറ്റസ്. മൂന്ന് ഫേസസ് ഉണ്ടെന്ന് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു ഓർക്കുന്നുണ്ടോ? Beloved son, then rejected slave, then exalted ruler. പ്രിയപുത്രൻ, അടുത്തത് തിരസ്കരിക്കപ്പെട്ട അടിമ, തള്ളിക്കളയപ്പെട്ട അടിമ, പിന്നെ എന്താണ്? ഉയർത്തപ്പെട്ടൊരു ഭരണാധിപൻ. അപ്പോൾ ആദ്യത്തെ ഫേസാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഇനി അടുത്തൊരു ഫേസിലേക്ക് പോകുന്നതിനുള്ള ഒരു ചെറിയൊരു തിരി ഇവിടെ തിരിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഏകദേശം മനസ്സിലായി. ഒരു വീട്, നാല് ഒരപ്പൻ, നാല് ഭാര്യമാർ, നാല് അമ്മമാർ, എല്ലാവർക്കും കൂടെ പന്ത്രണ്ട് ആമക്കളും പുത്രിമാരും. പതിനൊന്നാമത്തവനായിരിക്കുന്ന യോസഫ്, അവൻ മാത്രം ബാക്കി പതിനൊന്ന് പേരിലും വ്യത്യസ്തനാണ് ക്യാരക്ടർ കൊണ്ട്. അവൻ്റെ ക്യാരക്ടറിൽ അവന് ഈ ലോകത്തിൻ്റെ വഴികളില്ല, ഈ ലോകത്തിൻ്റെ രീതികളില്ല. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന, അപ്പനോട് ബന്ധമുള്ള, അതാണ് വളരെ ശ്രദ്ധിക്കേണ്ട, അപ്പനോട്, തൻ്റെ പിതാവിനോട് ഹാർട്ട് ഹാർട്ട് കണക്ഷനുള്ള, that is very important. ഒത്തിരി മക്കൾക്കും അപ്പന്മാരോട് ഹാർട്ട് ഹാർട്ട് കണക്ഷൻ ഇല്ല. They are living independent. അപ്പന്മാരോട് സത്യം ഞാൻ പറയാം, അപ്പനും മക്കളും തമ്മിലുള്ള ഹാർട്ട് ഹാർട്ട് കണക്ഷൻ വന്നാൽ ഉണർവായി. കാരണം ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടുകൂടി വന്ന് അവൻ അപ്പന്മാരുടെ ഹൃദയത്തെ മക്കളോടും മക്കളുടെ ഹൃദയത്തെ അപ്പന്മാരോടും നിരപ്പിക്കും. സ്നാപകയോഹന്നാൻ അത് ചെയ്തു. ഈ അന്ത്യകാലത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. ഏലിയാവിൻ്റെ ആത്മാവ് ശക്തമായി പ്രവർത്തിക്കും. The spirit of Elijah, the spirit of Elijah is a reconciliation spirit. അങ്ങനെ അപ്പന്മാരുടെയും മക്കളുടെ ഹൃദയങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന, റീകണക്ട് ചെയ്യുന്ന ഒരാത്മാവ്, അത് ദൈവാത്മാവാണ്. അത് വന്നു കഴിയുമ്പോൾ ഉണർവായി. അത് അതിനൊരർത്ഥം കൂടെ ഉണ്ട് ഇങ്ങനെ എന്ന് വെച്ചാൽ, ഭൂമിയിലുള്ള ദൈവത്തിൻ്റെ മക്കൾ സ്വർഗത്തിലെ പിതാവുമായിട്ടുള്ള heart heart connection, that is revival. Okay, അപ്പോൾ യോസഫിന് ഇങ്ങനെ ഹാർട്ട് ഹാർട്ട് കണക്ഷൻ ഉണ്ട് അപ്പനോട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ജ്യേഷ്ഠന്മാരുടെ വളരെ വൃത്തിഹീനമായ ജീവിത രീതികളെക്കുറിച്ച് അവൻ റിപ്പോർട്ട് ചെയ്തു. പിന്നീടാണ് താൻ സ്വപ്നങ്ങൾ കാണുന്നത്. അതിനിടയിൽ അപ്പൻ അപ്പൻ നൽകിയ ഗിഫ്റ്റായ ഉടുപ്പ്, ഇതെല്ലാം കൂടെ അസൂയയും വെറുപ്പും ഒത്തിരി തനിക്ക് കിട്ടി. ഒരു ഭാഗത്ത് നിന്ന് വരുന്ന വലിയ സ്നേഹം മറുഭാഗത്ത് നിന്ന് ഭയങ്കരമായ ഹേറ്റ്രഡ് അട്രാക്റ്റ് ചെയ്തേക്കാം. നിങ്ങളെ ഒരാൾ ഭയങ്കരമായി സ്നേഹിക്കുന്നു, അപ്പോൾ കുറേ പേര് വെറുത്തുന്നു, ഓ അവർ തമ്മിലിപ്പോൾ ഭയങ്കര കൂട്ടം, ഞങ്ങളൊന്നും വേണ്ട. മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ ഒരു രീതിയിലൂടെയൊക്കെ നമ്മൾ പോകാം. പക്ഷെ ഇതൊന്നുമല്ല, this is not the end of the story. ദൈവം ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട് ഒരു നല്ല ഭാവിയിൽ നിങ്ങളെ എത്തിക്കാൻ. This can be your story, this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. എന്നോട് വളരെ ക്ഷമയോടുകൂടെ എന്നോടൊപ്പം നടക്കണം, വളരെ ക്ഷമിക്കണം. കാരണം ഞാൻ ഓരോന്നോരോന്നും ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പോവുക. അവസാനം ഇത് എവിടെ എത്തും നോക്കുന്നു നോക്കാം. അത് നിങ്ങളുടെ ഫ്യൂച്ചറും ആയിരിക്കും. This can be your story.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അപ്പൻ മകനെ വിളിച്ചിട്ട്, യാക്കോബ് യോസ യോസഫിനെ വിളിച്ചിട്ട് പറയാം, മോനെ, കുറേ നാളായി നിൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ അവരുടെ ആടുകളെ മേയ്ക്കുന്നു, നീ ഒന്ന് പോയി അവരുടെ ഒന്ന് അവർ സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരണം, പോ. അങ്ങനെ അവൻ പോകുമ്പോഴാണ് ഷേഖേമിലുണ്ടെന്ന് വെച്ച് പോകുന്നു, പക്ഷേ അവിടെ ഇല്ലായിരുന്നു, ദോഥാനിലേക്ക് പോയെന്ന് ഒരാൾ പറഞ്ഞു കേട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നു ദോഥാനിൽ വെച്ച് ജ്യേഷ്ഠ സഹോദരങ്ങളെ കണ്ടു. പതിനെട്ടാമത്തെ വചനം, അവർ അവനെ ദൂരത്തു നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവൻ അടുത്തു വരും മുമ്പേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. ഓ, ഒരു പക്ഷേ ഈ ചില വാലീസും ഹിൽസും ഇതിലൂടെയൊക്കെ ഇങ്ങനെ ഈ ഈ ഈ ഈ ടീനേജർ യോസഫ് ഇങ്ങനെ നടന്നു വരിക. ദൂരെ നിന്നേ മനസ്സിലായി ഇവൻ വരുന്നുണ്ട്, അപ്പൻ അവനെ പറഞ്ഞു വിടുന്നുണ്ട്. ഈ ജ്യേഷ്ഠ സഹോദരങ്ങളെല്ലാം കൂടെ ദൂരെ നിന്ന് തന്നെ പറഞ്ഞു, എന്ത്? അവനെ കൊല്ലണം. ജലസി കിൽസ്. എഴുതി വെക്കുക, ആ കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടു, ലൈവ് ചാറ്റിലിട്ടു, ജലസി കിൽസ്. അസൂയ കൊല്ലുന്നു. അസൂയ ഒരാളുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ കൊലപാതകത്തിലാണ് അവസാനിക്കുക. അസൂയ ഒരു കൊലപാതകിയാണ്, കൊല്ലും. അസൂയ കൊല്ലും, അസൂയ കൊല്ലും. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തുടക്കം മുതൽ എങ്ങനെയാണ്, Jealousy leads to division, deep animosity within the family. ഈ അസൂയയുടെ പ്രത്യേകത അതിൽ അതിൽ വിഭജനം ഉണ്ടാകും, പല വിഭാഗങ്ങളുണ്ടാകും. അസൂയ വന്നു കഴിഞ്ഞാൽ ഡിവിഷൻ ഉണ്ടാകും. എന്ന് മാത്രമല്ല, അതിഭയങ്കരമായ അകത്ത് ഒരു ശത്രുതാ മനോഭാവം ഉണ്ടാകും. അങ്ങനെ ഇവൻ്റെ വീട്ടിലുണ്ടാകുകയാണ്. ഉടനെ ഇവർ ചിന്തിക്കുന്ന അവനെ കൊല്ലണമെന്നാണ്. അവൻ്റെ ലോക്കൽ ഗാർഡിയൻസാണ്, അവനെ സംരക്ഷിക്കേണ്ട ജ്യേഷ്ഠ സഹോദരങ്ങളെ പറയണം അവനെ കൊല്ലണമെന്ന്. കാരണം അസൂയ, വെറുപ്പ്. നോക്കൂ, വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഈ ഫ്രാട്രിസൈഡ് എന്ന് പറയുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ സഹോദര ഹത്യ, സ്വന്തം സഹോദരനെ കൊല്ലുന്നത് ഒന്നാമത്തെ കുടുംബത്തിൽ തുടങ്ങിയതാണ്. ഓർക്കുന്നുണ്ടോ ഹാബേലിൻ്റെയും കയ്യിൻ്റെയും കാര്യം? ദൈവം ഹാബേലിൻ്റെ യാഗത്തിൽ പ്രസാദിച്ചുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കയ്യിന് തൻ്റെ സഹോദരനോട് അസൂയ ഉണ്ടായി, ദേഷ്യമുണ്ടായി, അത് കൊലപാതകത്തിലെത്തി. Jealousy kills. അക്ഷരീയമായ കൊലപാതകം നടന്നില്ലെങ്കിലും വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താൻ കൊല്ലാം.
തേജോവധം ചെയ്യാം, ഒരു ക്രൂരമായ മുനവെച്ചുള്ള വാക്കുകൾ കൊണ്ട് അയാളെ കൊല്ലാം, മനസ്സിനെ കൊല്ലാം, ഹൃദയത്തെ കൊല്ലാം. ഓക്കെ, അങ്ങനെ കയീൻ ഹാബേലിനെ കൊല്ലുന്നു. ഇനി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴ് നാൽപ്പത്തൊന്നിൽ നോക്കി, Esau held a grudge against Jacob because of the blessing his father had given him. He had he he said to himself, the days of mourning for my father are near, then I will kill my brother Jacob. നോക്കൂ, ആ കഥ എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഇരട്ട പിള്ളേരാണ് യാക്കോബും ഏശാവും. യാക്കോബ് അമ്മയുടെ മോൻ, മമ്മി മോൻ. ഇനി ഏശാവാണെങ്കിൽ അപ്പൻ്റെ മോൻ. രണ്ടുപേരും ഓരോരുത്തരെടുത്തേക്കോ. അപ്പം അപ്പനാണെങ്കിൽ കണ്ണ് മങ്ങിയിരിക്കുക. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്, വേട്ടയിറച്ചി. അത് കൊണ്ടുവരുന്നത് ഏശാവാണ്. യാക്കോബ് കൂടാരവാസിയാണ്, അകത്ത് തന്നെ കയറി വീട്ടിൽ കയറിയിരിക്കും, അമ്മയുടെ പുറകെ നടക്കും. പക്ഷേ ഇവിടെ നമ്മൾ ഒത്തിരി അതിലേക്ക് ഞാൻ പോകുന്നില്ലെങ്കിലും അവിടെ സംഭവിച്ചത്, അമ്മയുടെ ഒരു ഒത്താശ കൊണ്ട്, അമ്മയുടെ പ്രേരണയോടുകൂടെ ഏശാവ് രോമമുള്ള മനുഷ്യനായിരുന്നത് കൊണ്ട് അതുപോലെ രോമത്തിൻ്റെ കുപ്പായമൊക്കെ ഇടിയിച്ച് അവിടെ ഒരു ആടിനെയൊക്കെ കൊന്ന് ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുത്ത് യാക്കോബ് മൂത്തവനായ ഏശാവിന് കിട്ടേണ്ട ജ്യേഷ്ഠാവകാശത്തെ അവൻ തട്ടിയെടുത്തു. അന്ന് മുതലകത്ത് കൊല്ലണം കൊല്ലണം കൊല്ലണം, യാക്കോബിനെ കൊല്ലണം. ഇളയവൻ മൂത്തവൻ്റെ ജ്യേഷ്ഠാവകാശം എടുത്തുകൊണ്ട് പോയി. അതിന് കാരണമൊക്കെ ഉണ്ട്, അതിന് മുമ്പുണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഏതായാലും അപ്പൻ മരിച്ചു, ആ ഒരു വിലാപകാല ദുഃഖം അങ്ങ് തീരുന്നില്ല. അപ്പം മരിച്ച് നമ്മളിപ്പോൾ ഈ ഓർമ്മ ദിവസം ഇന്ന് കഴിയട്ടെ, അല്ലെങ്കിൽ ഇന്ന് ഇത് കഴിയട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പനങ്ങ് നീങ്ങി, പിന്നെ മക്കൾ തമ്മിൽ അടിയിടാൻ വേണ്ടി റെഡിയായിരിക്കും. പല വീടുകളിൽ ഇതല്ലേ സംഭവം. അപ്പനൊന്നും മരിച്ചു കഴിഞ്ഞാൽ ബാക്കി ഞാൻ ഏറ്റു. കാരണം ചെറുപ്പ കളിച്ചു വളർന്ന കാലം മുതലുള്ള പക അകത്ത് കിടക്കുകയാണ്. അപ്പനുള്ള കാലത്ത് ഞാനൊന്നും ചെയ്യില്ല, അപ്പനങ്ങ് നീങ്ങട്ടെ, ഞാൻ ശരിയാക്കാം, എൻ്റെ പ്രതികാരം മുഴുവൻ ഞാൻ എടുത്തിരിക്കും. എത്രയോ വീടുകളിൽ ഇത് സംഭവിക്കുന്നു. ഇവിടെ ഇത് സംഭവിക്കുകയാണ്. അവനെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ ഈ ഏശയ്യാവെത്തി. പക്ഷേ ദൈവകൃപയാൽ യാക്കോബിനോടുകൂടെ ദൈവം ഉണ്ടായിരുന്നുകൊണ്ട് കൊലപാതകവും നടന്നില്ല. അതിനുശേഷം റെക്കൺസിലിയേഷനൊക്കെ മിറാക്കുലസ് ആയിട്ട് അവിടെ നടന്ന ചരിത്രം നമുക്കറിയാം. കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുപക്ഷെ എട്ട് പത്ത് പേരുണ്ട് സഹോദരങ്ങൾ, പത്ത് പേരുണ്ടെന്ന് വെച്ചു. ഈ പത്ത് പേരും കൂടെ യോസഫ് യോസഫ് ആണെങ്കിൽ ചെറിയവനാണ്, ഉള്ളതിൽ ചെറുത്, അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അവനെ രക്ഷിക്കേണ്ടവരാണ് അവനെ കൊല്ലാൻ പോകുന്നത്. പക്ഷേ എൻ്റെ ചോദ്യം അതൊന്നുമല്ല. സ്വപ്നം കണ്ടത് എന്താ? ഇവരെക്കാളൊക്കെ ഉയരത്തിൽ ദൈവം അഭിവൃദ്ധി നൽകി, അധികാരം നൽകി, പൊസിഷൻ നൽകി ആദരിക്കുമെന്ന സ്വപ്നം കണ്ടവൻ്റെ ജീവിതം എന്താ? കൊല്ലാൻ പോവുക.
ഇവിടെയാണ് ഒത്തിരി പേർക്ക് തെറ്റുപറ്റുന്നത്. ഭയങ്കരമായ വാഗ്ദത്തം കിട്ടി, പ്രവചന ദൂത് കിട്ടി, ദൈവം എന്നെ ശക്തമായി ഉപയോഗിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ദൈവം എന്നെ ഭയങ്കരമായി ഉയർത്താൻ പോകുന്നു. പക്ഷേ അടുത്ത ദിവസം നേരെ ഒരു പൊട്ടക്കുഴിയുടെ അനുഭവമായിരിക്കാം വരാൻ പോകുന്നത്. ഇതിന് കാരണം, ഒരു സ്വപ്നം കണ്ടാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ സ്വപ്നം നിറവേറണമെന്നില്ല. It may take years. ഞാനിപ്പോഴേ ചാടിക്കയറി പറയുകയാണ്, എങ്കിലും കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് നിങ്ങളോടത് പറയാതിരിക്കാൻ സാധ്യമല്ല. പതിനേഴ് വയസ്സിലാണ് തനിക്ക് സ്വപ്നം കിട്ടുന്നതെങ്കിൽ നീണ്ട പതിമൂന്ന് വർഷങ്ങൾ താൻ അനുഭവിക്കാത്ത യാതനകളും പ്രശ്നങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമില്ല. അത്രയും പ്രശ്നങ്ങളിലൂടെ താൻ പോയി. മുപ്പതാമത്തെ വയസ്സിലാണ് സ്വപ്നത്തിൻ്റെ നിവൃത്തീകരണം ആരംഭിച്ചത്. അതുകൊണ്ട് ദൈവത്തിൽ നിന്നൊരു വാഗ്ദത്തം കിട്ടിയാൽ പെട്ടെന്ന് തന്നെ എല്ലാം നടക്കണമെന്നൊന്നുമില്ല. അതിനുശേഷം പിന്നെ വരുന്നത് ഒരു ക്ലാസ് റൂമായിരിക്കാം, ഒരു പ്രോസസ്സായിരിക്കാം, പലതിലൂടെയും കടന്നുപോയെന്നിരിക്കാം. അതിൻ്റെ അർത്ഥം സ്വപ്നം നിറവേറു നിറവേറുകയില്ലെന്നല്ല, സ്വപ്നം നൽകിയവൻ അതിനെ നിറവേറ്റും. പ്രാർത്ഥിച്ചാലോ? കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ശരീരത്തിലെ വിവിധ വേദനകൾ മാറിപ്പോട്ടെ, ഇൻഫെക്ഷനുകൾ മാറിപ്പോട്ടെ. In the mighty name of Jesus, reproductive organs യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കും. വലിയ വിടുതലുകൾ കർത്താവെ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നതിനായി നന്ദി പറയും. കൈനീട്ടി പിടിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. റോബർട്ട് എന്ന് പറയുന്നൊരു സഹോദരനെ കർത്താവ് ഹാർട്ട് സംബന്ധമായ രോഗത്തിൽ നിന്ന് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.